ഹല്ലേലൂയായിൽ ഇന്ന്. അതിനാൽ ഞാൻ നിന്നോട് പറയുന്നു, ഇവളുടെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. എന്തെന്നാൽ ഇവൾ അധികം സ്നേഹിച്ചു. ആരോട് അല്പം ക്ഷമിക്കപ്പെടുന്നുവോ അവൻ അല്പം സ്നേഹിക്കുന്നു. ലൂക്കാ 7:47. According to Luke 7:47, therefore I tell you, her many sins have been forgiven, as her great love has shown. But whoever has been forgiven little loves little. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ആ ഈശോയോട് കൂടുതൽ സ്നേഹിക്കുന്നവർക്ക് കൂടുതൽ കടങ്ങളുടെ പൊറുതി ലഭിക്കുന്നുവെന്ന് ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു. പാപിനിയായ ആ സ്ത്രീ ഈശോയുടെ അടുത്ത് വന്ന് അവൾ കയ്യിലുണ്ടായിരുന്ന സുഗന്ധ തൈലം കൊണ്ട് ഈശോയുടെ കാൽപാദങ്ങൾ പൂശി, അവളുടെ തലമുടി ഇഴകൾ കൊണ്ട് ആ കാൽപാദങ്ങൾ തുടച്ച് വൃത്തിയാക്കി, അവളുടെ കണ്ണുനീരോടുകൂടി ആ കാൽപാദങ്ങൾ ചുംബിച്ച് കർത്താവിൻ്റെ മുന്നിൽ മാപ്പിരന്ന്, അല്ലെങ്കിൽ അവളുടെ ക്ഷമാപണത്തോടുകൂടെ ഞാനൊരു പാപിനിയാണെന്നുള്ള ബോധ്യത്തിൽ, എൻ്റെ തമ്പുരാനാണ് മുന്നിൽ നിൽക്കുന്നതെന്നുള്ള ബോധ്യത്തിൽ അവൾ ക്ഷമയോടുകൂടി കർത്താവിൻ്റെ മുന്നിൽ അനുതപിച്ച് ഒരുങ്ങിയപ്പോൾ ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, മകനെ, മകളെ, നിങ്ങൾക്കെല്ലാവർക്കും അനുതാപവും പശ്ചാത്താപവും സ്നേഹവും ഒക്കെ എന്നോടുണ്ട്. എങ്കിലും നിൻ്റെ ഉള്ളിലുള്ള അനുതാപവും പശ്ചാത്താപവും എത്രയേറെ എത്രയേറെ കൂടുതലാണോ അതനുസരിച്ച് നിന്നോട് എൻ്റെ സ്നേഹം കൂടും, നിൻ്റെ കടങ്ങൾ ഞാൻ പൊറുക്കും, നിൻ്റെ പാപങ്ങൾ ഞാൻ ക്ഷമിക്കപ്പെടും. അപ്പോൾ അവിടെ കൂടിയിരുന്ന പാപിനിയായ സ്ത്രീ ഈശോയുടെ കാൽപാദത്തിൽ വന്ന് ചുംബിക്കുകയും സുഗന്ധതൈലം പൂശുകയൊക്കെ ചെയ്തപ്പോൾ അവിടെ കൂടിയിരുന്നവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മെറുപുറത്തു. അവർ ചോദിച്ചു, ഈ പാപിനിയായ സ്ത്രീയെ ഇവന് അറിഞ്ഞുകൂടെ? ഇവൻ ഇവിടുത്തെ പാപിയാണെന്ന് അറിഞ്ഞുകൂടെ? സമൂഹ മധ്യത്തിൽ നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് പോലെ ഇത്ര എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തവരെ, കുറവുള്ളവരെയൊക്കെ മാറ്റി നിർത്തുന്ന ഒരു പ്രവണത നമുക്കെല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പം ഈശോ അവിടെ പറഞ്ഞു കൊടുക്കുകയാണ്, മകനെ, മകളെ, ഒരാൾ ഒരു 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 തൊഴിൽ ഉടമ രണ്ട് തൊഴിലാളികൾക്ക് കൂടുതൽ തൊഴിലാളികൾക്ക് അല്പം പണം കടം കൊടുത്തു എന്നിരിക്കട്ടെ, ഒരാൾക്ക് അല്പം കൂടുതൽ പണം കൊടുത്തു, അവർക്ക് രണ്ടുപേർക്കും തിരികെ കൊടുക്കുവാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് അവരോട് ആരോടാണ് കർത്താവ് കൂടുതൽ, ആർക്കാണ് കർത്താവിനോട് കൂടുതൽ സ്നേഹമുണ്ടാവുക? അപ്പോൾ അവിടെ നിന്നവർ പറഞ്ഞു, കൂടുതൽ പണം തിരികെ കൊടുക്കാനുണ്ടായിരുന്ന വ്യക്തിയോട് ക്ഷമിച്ചതിന്, അത് കൊടുക്കണ്ട എന്ന് പറഞ്ഞതിന് ആ വ്യക്തിക്ക് ഈശോയോട് കൂടുതൽ സ്നേഹം തോന്നും എന്ന് പറഞ്ഞതുപോലെ ഈശോ സ്നേഹം നിറഞ്ഞവരെ, നമ്മളോട് നമ്മൾ എത്രയേറെ തമ്പുരാൻ്റെ മുന്നിൽ അനുതപിക്കുന്നു, അതനുസരിച്ച് കർത്താവിന് നമ്മളോട് സ്നേഹം കൂടിക്കൊണ്ടേയിരിക്കും. നമ്മുടെ അനുതാപവും പശ്ചാത്താപവും ലഘുവാക്കാതെ ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് തമ്പുരാൻ്റെ സന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിച്ച് ചെയ്ത അപരാധങ്ങളെ ഓർത്ത് തെറ്റുകളെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അനുതപിക്കുമ്പോൾ ഈശോ നമ്മളോട് ഇന്ന് പറഞ്ഞു തരുന്നു, മകനെ, എനിക്ക് നിന്നോട് അല്പ സ്നേഹം കൂടുതലൊക്കെ ആയിരിക്കും കേട്ടോ. ആ സ്നേഹക്കൂടുതൽ ഞാൻ നിന്നോട് കാണിക്കുമ്പോൾ മറ്റുള്ളവർക്ക് സ്വല്പ അസൂയൊക്കെ ഉണ്ടാകും. ഈശോ ഇന്ന് പറഞ്ഞു തരുന്ന ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്തെടുത്തിട്ട് നമുക്ക് അനുതാപത്തോടും പശ്ചാത്താപത്തോടും കൂടെ തമ്പുരാൻ്റെ സന്നിധിയിലാകുവാനും ഈ ജപമാലയുടെ ഈ മാസത്തിൽ വിശുദ്ധ അമ്മയോട് കൂടിയിരുന്ന് കൂടുതൽ സമർപ്പിച്ച് അനുതപിച്ച് പശ്ചാത്തപിച്ച് നമുക്ക് തമ്പുരാനോട് കൂടി ആയിരിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.